ഹായ്, അസ്സലാമു അലൈക്കും. ഇന്നിവിടെ ഭയങ്കര മഴയാട്ടോ. ഇന്നും ഇന്നലെ ആയിട്ട് 2 ദിവസമായി നല്ല മഴയാണ്. ഞാൻ ഇന്നൊരു പുതിയ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. പഴയ കാലത്ത് മുത്തശ്ശിമാരൊക്കെ ചെയ്തിരുന്ന, വല്യമ്മയൊക്കെ ചെയ്തിരുന്നൊരു ടിപ്സാട്ടോ. അപ്പം ഞാനൊരു 2 stud വാങ്ങിയിട്ടുണ്ട്. ആ stud വാങ്ങി വീട്ടിലെത്തിയിട്ട് നോക്കുമ്പോൾ ഒരു സ്റ്റഡിൻ്റെ ഒരു തിരുക്ക് കുറച്ച് ലൂസാണ്. അപ്പോൾ സ്വർണ്ണക്കമ്മലിൻ്റെ തിരുക് ലൂസായാൽ അതെന്താ ചെയ്യേണ്ടത് എന്നുള്ളൊരു ടിപ്സാട്ടോ ഞാനിന്ന് പറയുന്നത്. ഞാൻ ബ്യൂട്ടി മാർക്കിൽ നിന്നാണ് ഇത് വാങ്ങിയിട്ടുള്ളത്. ഇത് തിരിച്ചവിടെ തന്നെ കൊണ്ടുപോകണ്ടേന്ന് വിചാരിച്ച് ഞാൻ ഈ പഴയ അത് ഓർമ്മ വന്നപ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ച്. ഇതാ ഒന്നാട്ടോ തിരുക് ലൂസായിട്ടുള്ളത്. അപ്പം നമുക്ക് വെറ്റിലൊക്കെ മുറുക്കാൻ ഉപയോഗിക്കുന്ന ചുണ്ണാമ്പുണ്ട്, കടയിൽ വാങ്ങാൻ കിട്ടും. ആ ചുണ്ണാമ്പ് നമുക്കൊരു പേക്ക് വാങ്ങിയിട്ട്, അതുകൊണ്ടാണ് കേട്ടോ ഞാനിത് ചെയ്യുന്നത്. ഇതാണ് ചുണ്ണാമ്പ്. ഇത് വെറ്റില മുറുക്കാൻ ഉപയോഗിക്കുന്നതാണ്. അപ്പം ഞാനിത് കടയിൽ നിന്നും വാങ്ങി. ഈ എൻ്റെ ലൂസായ കമ്മൽ അഴിച്ചെടുത്ത് അതിൻ്റെ തിരികിൽ ഈ ചുണ്ണാമ്പ് കുറച്ചെടുത്തിട്ട് തേച്ച് കൊടുക്കുക. തിരുക്കാണിയിലാണ് ഈ ചുണ്ണാമ്പ് നമ്മൾ കുറച്ച് ഉരുളിലാക്കി തേച്ച് പിടിപ്പിക്കുന്നത്. എന്നിട്ട് നമ്മൾ ഈ കമ്മൽ മുറുക്കി ടൈറ്റ് ചെയ്ത് കൊടുക്കുക. പിന്നെ നമുക്ക് ഈ കമ്മൽ ഒരിക്കലും ഇത് ലൂസാവില്ല കേട്ടോ, നല്ല മുറുകി തന്നെ നിൽക്കും. ഇപ്പം എനിക്ക് കമ്മൽ നല്ല ടൈറ്റ് ഉണ്ട്. ഇങ്ങനെ ചെയ്തതിന് ശേഷം നമ്മളതിൽ കുറച്ച് ചുണ്ണാമ്പ് തേച്ച് ആ തിരുക്കാണി ഇട്ട് കൊടുക്കുകയാണ്. കൂടുതലാവരുത്. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണം. ഈ ടിപ്സ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. അപ്പോൾ അത് ടൈറ്റ് ചെയ്തിട്ടോ. അപ്പോൾ ഇതുപോലെ എല്ലാവരും ചെയ്ത് നോക്കണം. ഞാൻ പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരാം.